ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും റംസാൻ ആശംസകൾ. ഇന്ന് സാധാ ഞാൻ വരല് പച്ചക്കറി നടല്, വിളവെടുപ്പ്, പൂക്കളെ കാണിക്കലൊക്കെയാണല്ലോ. പക്ഷെ ഇന്ന് അതൊന്നുമല്ല. ഇന്ന് റം നോമ്പ് തുടങ്ങിയില്ലേ, ഇന്ന് ഒന്നാമത്തെ നോമ്പല്ലേ. അതുകൊണ്ട് നോമ്പ് തുറക്കുമ്പോൾ ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ കടി ഉണ്ടാക്കുന്നുണ്ട്, അത് കാണിക്കുകയാണ് നിങ്ങളുടെ. അപ്പോൾ മീൻകായ് പേര്. മീൻകായ് ഉണ്ടായി ഉണ്ടെങ്കിൽ നമുക്ക് നോമ്പ് തുറ സൂപ്പറാവും. പക്ഷെ എരിവായത് കൊണ്ടേ മധുരം അധികം ആരും കഴിക്കില്ലല്ലോ, ഇത് കുറച്ച് എരിവുള്ളതാ. അതുകൊണ്ട് മീൻകായ് എങ്ങനെ ഉണ്ടാക്കുന്നുള്ളൂ, എന്തൊക്കെ സാധനം വേണമെന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. വാ. മീൻകായ് ഉണ്ടാക്കുന്നത് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് അരിപ്പൊടിയിലാണ്. അരിപ്പൊടി കുഴച്ചിട്ടാണ്. പുഴുങ്ങലരി അരച്ചിട്ട് മീൻകായ് ഉണ്ടാക്കുക, അതാണ് ഒന്നും കൂടെ ടേസ്റ്റ്. അപ്പോൾ മീൻകായ് അരിയിൽ നിറക്കുന്ന കൂട്ട് ശരിയാക്കുകയാണ്. അപ്പോൾ മീനല്ല കേട്ടോ, ഞാനിന്ന് ചിക്കനാ. മീൻ കൊണ്ടും ബീഫ് കൊണ്ടും ചിക്കൻ കൊണ്ടൊക്കെ ഉണ്ടാക്കും. അതിൻ്റെ ഷേപ്പ് മീനിൻ്റെ ആകൃതി ആയതുകൊണ്ട് മീൻകായ് എന്ന് പറയുന്നത്. ഇതാ രണ്ട് സവാള എടുത്തിട്ടുണ്ട്, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, ഉരുളക്കിഴങ്ങ്, കുറച്ച് തേങ്ങ ഇടുന്നുണ്ട് ഞാൻ കേട്ടോ, തേങ്ങ. പിന്നെ ചിക്കന് ഞാൻ പൊരിച്ച ചിക്കനാണ് എടുത്തത്, ബാക്കിയുള്ളത് കൊണ്ട് അതുകൊണ്ട് ഉണ്ടാക്കാമെന്ന് കരുതിയതാണ്. അതൊന്ന് മിക്സിയിൽ കറക്കണം. അപ്പം ഞാൻ ആ കൂട്ട് ശരിയാക്കുന്നത് അരിഞ്ഞ് കഴിഞ്ഞിട്ട് കൂട്ട് വറുത്തെടുക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അരിഞ്ഞു ഇതാ സവാള, ഇത് ഉരുളക്കിഴങ്ങ് ഓപ്ഷണലാണ്, വേണമെന്നില്ല, എനിക്കത് നല്ല ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത് എടുക്കുന്നത്. ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്, കുറച്ച് തേങ്ങ. തേങ്ങയും ഇട്ടോളണമെന്നില്ല, ഞാൻ എനിക്ക് ടേസ്റ്റിന് വേണ്ടി ഇടുന്നതാ. പിന്നെ ചിക്കൻ പൊരിച്ചതും, ചിക്കൻ ഒന്ന് പൊരിച്ച ചിക്കനാണ് കേട്ടോ, അതാ ഞാൻ പൊരിച്ചെടുത്തത്. ഉള്ളിയെല്ലാം വാടിയിട്ടാണ് ഇനി ചിക്കൻ ഇടുന്നതും തേങ്ങ ഇടുന്നതും. ലാസ്റ്റ് കാണിച്ചു തരാം എല്ലാം വാടി കഴിഞ്ഞിട്ട്. ഇതാ കൂട്ടെല്ലാം റെഡിയാക്കി. കൂട്ട് റെഡിയായപ്പോൾ ഇനി നമുക്ക് പൊടി കുഴച്ചുണ്ടാക്കണമല്ലോ. ഞാനൊരു അരസേറ് പൊടി എടുത്തിട്ടുണ്ട്. അതിൽ തിളപ്പിച്ച വെള്ളം ഒഴിക്കേണ്ടത്, നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കുഴക്കുക നന്നായിട്ട്. ഇതിൽ ഞാൻ തേങ്ങ ചതക്കുന്നുണ്ട്, നല്ല ജീരകവും ഉള്ളിയും കേട്ടോ തേങ്ങ. അതെന്താന്ന് പറയുമ്പോൾ നമുക്ക് രസമാണല്ലോ കടിക്കുമ്പോഴൊക്കെ, നല്ലൊരു ടേസ്റ്റാണ്. കുഴച്ച് റെഡിയാക്കി. ഉപ്പ്, തേങ്ങ, നല്ല ജീരകം, ഉള്ളി ഒക്കെ ഇട്ടിട്ടോ നന്നായിട്ടും കുഴച്ച്. അന്നേരം ഇത് തിന്നാൻ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ അതാ കൂട്ടൊക്കെ ചേർത്തത്. മീൻകായ് പരത്തി ആകുമ്പോഴേക്ക് നമുക്ക് അപ്പച്ചൻ അടുപ്പത്ത് വെക്കണം. നല്ല ആവുന്നതാവുന്നത് ഇങ്ങനെ കൊണ്ടുപോയി ഇടാലോ. നമ്മ ഈ ഇല കണ്ടങ്ങൾ രമ്പ ഇല, ഇത് നല്ലൊരു സ്മെല്ലാ നമ്മളെ ആവിക്ക് എന്ത് വെച്ചോ അതിനൊക്കെ നല്ലൊരു നെയ്ച്ചോറരിന്റെ ഒരു സ്മെല്ലാ അതിന്. അപ്പൊ ഇതും കൂടെ ചേർത്തിട്ട് ഞാൻ അടുപ്പത്ത് വെച്ചു. മീൻകായി എല്ലാം പരത്തി ആവിക്ക് വെച്ച്. ഇനി ഇത് കുറച്ച് വേവാനുണ്ട്, കുറച്ച് കഴിയട്ടെ. എന്താ ഒന്ന് ബാക്കി വന്നത് ഞാനിവിടെ അപ്പാടങ്ങ് പരത്തി വെച്ചതാ. ഇനി വേവട്ടെ, അടച്ചു വെക്ക്. വെന്തു. ഇനി ഒന്ന് തണുക്കട്ടെ, എന്നിട്ട് വേണം നമുക്ക് എണ്ണയിലിട്ടിട്ട് മുരിച്ചെടുക്കാൻ. ഇതാ മീൻകായ് വെന്ത് ചൂടാറി. ഇതാ ഞാനതിന് കൂട്ടുണ്ടാക്കിയത് കണ്ട, ഇത് മുക്കിയിട്ടാണ് പൊരിക്കേണ്ടത്. ഇത് ഉപ്പ്, മുളക്, മഞ്ഞൾ, വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇളക്കി എണ്ണ ചൂടാവാൻ വെച്ച്. അപ്പം ചൂടും പോലെ ചൂടണ്ട കേട്ടോ, അപ്പം ചൂടും പോലെ അത്രയൊന്നും എണ്ണ വേണ്ട. എണ്ണയിലിട്ടിട്ട് പൊരിക്കുക. നല്ല ടേസ്റ്റാ അത്. നോമ്പ് തുറക്കുമ്പോൾ അത് ഫസ്റ്റാ നോമ്പ് തുറക്കാൻ. ഒന്നാമത് ഇത് എരുവാണ്. എരുവാകുമ്പോ നമുക്ക് മധുരം പോലെയല്ല, മടുക്കൂല. എല്ലാം പൊരിച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഇതാ റെഡിയായി വരുന്നുണ്ട്. നല്ല ചോപ്പേ. ഞാൻ കുറച്ച് വെള്ളം നേർപ്പിച്ചതാ, കാരണം നോമ്പ് തുറക്കുമ്പോ ഇത് തിന്നുമ്പേ നമ്മള് കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന നല്ല കളറാ, ആ കളറും നമുക്ക് ഇട്ടൂടാ. നമ്മൾ നോമ്പ് നോറ്റ വയറാ. ഇത് ഒരു കാര്യം ഉറപ്പാ, നല്ല ടേസ്റ്റായത്. കളറ് കുറച്ച് കുറഞ്ഞാലും. ഞാനിതിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുമ്പോ പുറത്ത് നല്ല മഴയാട്ടോ. ഇന്നിപ്പോ ഒന്നാമത്തെ നോമ്പാ, ഞങ്ങൾക്ക് നല്ല മഴ കിട്ടി. നോക്കി ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചു കേട്ടോ, തീരെ എണ്ണ കുടിക്കൂല ഇത്. എണ്ണ ഒഴിച്ചതൊക്കെ ഇതിൽ തന്നെ ഉണ്ട്. ഇനി വേണമെങ്കിൽ ഇതിൽ അടുത്ത ട്രിപ്പിനും ഈ എണ്ണ തന്നെ മതി. അപ്പൊ എൻ്റെ മീൻകായ് വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവരും മീൻകായ് ഉണ്ടാക്കി അഭിപ്രായം പറയണേ.